കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. മൗനജാഥയും നടത്തി.
അറിയാതെയും ഞാൻ പങ്കാളിയാവുകയില്ല. ഭീകരവാദ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്നും തുടച്ചു മാറ്റുവാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്.
കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. ചാരുമൂട് ജംഗ്ഷനിൽ ദീപം തെളിയിച്ച് അനുശോചനം നടത്തി. മൗനജാഥയും സംഘടിപ്പിച്ചു. കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച ജാഥ ചാരുമൂട് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുശോചന യോഗം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
അതിശക്തമായ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇന്നലകളിൽ പത്തറുപത് വർഷക്കാലം ഈ രാജ്യത്ത് എല്ലാവിധ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരായി നിലകൊണ്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഈ പ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായി പ്രതികരിച്ചുകൊണ്ട്, രാജ്യം ഒറ്റക്കെട്ടായി പോകുവാനുള്ള ധാർമ്മികമായി പിന്തുണ കൊടുത്തുകൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അതിനോടൊപ്പം ചേർന്നുകൊണ്ട് സർക്കാർ എടുക്കുന്ന എല്ലാ നിലപാടുകൾക്കും നടപടികൾക്കും പിന്തുണ.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷത വഹിച്ചു. രാജൻ പൈനുമൂട്, M R Ramachandran, Manoj C Shekhar, G Venu, Abdul Jabbar, Suresh കൃപ, നസീർ സിദ്ധാർ, റഫീഖ്, നിഷ നസീർ, കവിത സുരേഷ്, മജീദ് മുത്താരരാജ്, എസ് സാദിഖ്, പ്രിൻസ് കാവിൽ, അനിൽ പാറ്റൂർ, ടി മന്മഥൻ, പി ബി ഹരികുമാർ, ബിനു ഉസ്മാൻ, സജീവ് പൈനുമൂട്ടിൽ, ശ്രീനി പണയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.